അയോധ്യ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ മഹോത്സവത്തിന് ഒരു ദിവസം മാത്രം ബാക്കി നിൽക്കെ കനത്ത സുരക്ഷാ വലയത്തിലാണ് അയോധ്യ. പ്രവേശന പാസോ അല്ലെങ്കിൽ ക്ഷണക്കത്തോ ഇല്ലാത്തവരെ ഒന്നും തന്നെ ക്ഷേത്ര പരിസരത്തേക്കൊന്നും തന്നെ പ്രവേശിപ്പിക്കില്ല എന്നാണ് വിവരങ്ങൾ. നാളെ പ്രതിഷ്ഠാ ചടങ്ങ് കഴിഞ്ഞ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മടങ്ങുന്നതുവരെ കർശന നിയന്ത്രണങ്ങളായിരിക്കും അയോധ്യയിൽ തുടരുന്നത്. അതിഥികളെല്ലാം തന്നെ പ്രതിഷ്ഠാ ചടങ്ങിന് മുൻപായി രാവിലെ തന്നെ എത്താനായിട്ടുള്ള നിർദ്ദേശങ്ങളാണ് നൽകിയിരിക്കുന്നത്. 11:30 മുതൽ 12:30 വരെ ഒരു മണിക്കൂറോളമാണ് പ്രാണപ്രതിഷ്ഠാ ചടങ്ങുള്ളത്. തുടർന്ന് പ്രധാനമന്ത്രി അതിഥികളെ അഭിസംബോധന ചെയ്യും. 10,000-ത്തിലേറെ പോലീസുകാരെയാണ് ഇപ്പോൾ അയോധ്യയിൽ സുരക്ഷയ്ക്കായി നിയോഗിച്ചിരിക്കുന്നത്. നൂറുകണക്കിന് ആളുകളാണ് അയോധ്യയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നതും. ദീപാലങ്കാരങ്ങളും വിവിധ പരിപാടികളുമൊക്കെ ആയിട്ട് ഇപ്പോൾ അയോധ്യ ഒരു ഉത്സവ അന്തരീക്ഷത്തിൽ തന്നെയാണ്. വിദേശത്തു നിന്നടക്കം നൂറുകണക്കിന് മാധ്യമ പ്രവർത്തകരും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. വിഗ്രഹത്തിന്റെ ചിത്രം, അതായത് രാംലല്ലയുടെ ചിത്രം പുറത്തായതിൽ അന്വേഷണവും ഇപ്പോൾ നടക്കുകയാണ്. പ്രാണപ്രതിഷ്ഠയ്ക്കൊരുങ്ങിയ വിഗ്രഹത്തിന്റെ ചിത്രം എങ്ങനെയാണ് പുറത്തായത് എന്നാണ് ഇനി ക്ഷേത്ര ട്രസ്റ്റ് ഭാരവാഹികൾ അന്വേഷിക്കുന്നത്. ഉദ്യോഗസ്ഥരോ മറ്റുമെടുത്ത ചിത്രങ്ങളായിരിക്കാം പുറത്തു വന്നതെന്നാണ് അവർ കരുതുന്നത്. വിഗ്രഹത്തിന്റെ കണ്ണുകെട്ടാത്ത ചിത്രം പ്രാണപ്രതിഷ്ഠയ്ക്ക് മുൻപ് പുറത്താകരുത് എന്നതായിരുന്നു. എന്നാൽ ഇപ്പോൾ അത് പുറത്തു വന്നിരിക്കുന്നു. ഇതിന്റെ ഉത്തരവാദികളെ കണ്ടെത്തണമെന്നും നിലവിൽ രാംലല്ല ക്ഷേത്രത്തിന്റെ മുഖ്യ പൂജാരിയായ ആചാര്യ സതേന്ദ്രദാസ് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇതുകൂടാതെ തന്നെ രാമക്ഷേത്രത്തിലേക്ക് ഒഴുകിയെത്തുന്ന ജനസമുദ്രത്തെ ഉൾക്കൊള്ളാനൊക്കെ ഇപ്പോൾ പോലീസ് അധികാരികളൊക്കെ തന്നെ ഏറെ പ്രയാസപ്പെടുമ്പോഴും അയോധ്യ ഇപ്പോഴും ഉത്സവ അന്തരീക്ഷത്തിൽ തന്നെയാണ്. ശ്രീരാമന്റെ ചിത്രമുള്ള പതാകകളൊക്കെ നിറഞ്ഞ നിരത്തുകളെല്ലാം ഇപ്പോൾ ആഘോഷത്തോടെയാണ് രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠ ഇപ്പോൾ വരവേൽക്കാൻ ഒരുങ്ങുന്നത്. കൊട്ടും പാട്ടും മേളവുമായൊക്കെ ചെറു സംഘങ്ങളായിട്ടാണ് ഇപ്പോൾ രാംപഥിലൂടെ ഇവർ നീങ്ങുന്നത്. ഞായറാഴ്ചയും ക്ഷേത്രത്തിലേക്ക് പ്രവേശനമില്ലെന്ന് തന്നെ നേരത്തെ അറിയിച്ചിരുന്നു. തിങ്കളാഴ്ച ജനുവരി 22 തിങ്കളാഴ്ച പ്രാണപ്രതിഷ്ഠയ്ക്ക് പിന്നാലെ ദർശനം നടത്താമെന്നും കണക്കുകൂട്ടലാണ് ഇപ്പോൾ ആയിരങ്ങൾ നഗരത്തിരക്കിലേക്ക് എത്തുന്നതും. അതേസമയം ഇപ്പോൾ ഉത്തരേന്ത്യയിൽ കൊടും ശൈത്യമാണ്. ഈ കൊടും തണുപ്പിലൂടെയും നൂറുകണക്കിന് ആളുകൾ കാൽനടയായിട്ടും അതുപോലെ സൈക്കിളിലുമൊക്കെ എത്തുകയാണ്. അതിഥികളെ സ്വീകരിക്കാൻ അയോധ്യയിൽ ഇപ്പോൾ മത്സരം തന്നെ നടക്കുന്നു എന്ന് വേണം പറയാൻ. റോഡരികിൽ പലയിടത്തും സൗജന്യ ഭക്ഷണവും ചായയും മധുര പലഹാരങ്ങളൊക്കെ നൽകുന്നുണ്ട്. നിശ്ചിത ദൂരത്ത് പോലീസ് എയ്ഡ് പോസ്റ്റുകളും മെഡിക്കൽ സ്റ്റോറുകളും ഒക്കെ തയ്യാറാണ്. നഗരവികസനത്തിന്റെ ഭാഗമായി ഒരേ രൂപത്തിലും നിറത്തിലും നവീകരിച്ച കടകളിലെല്ലാം തിരക്കേറുന്നു. റോഡ് വികസനത്തിന്റെ ഭാഗമായി കടകളുടെ മുൻഭാഗമൊക്കെ പൊളിച്ചെങ്കിലും കച്ചവടം കൂടിയതിന്റെ സന്തോഷത്തിൽ തന്നെയാണ് വ്യാപാരികളിലേറെയും. 4 വർഷം മുമ്പ് പ്രതിദിനം 4000-ത്തോളം പേർ മാത്രം പുറമേ നിന്നെത്തിയിരുന്ന അയോധ്യയിൽ ഇപ്പോൾ 1.5 ലക്ഷത്തിലേറെ പേരെത്തുകയാണ്. പ്രതിഷ്ഠ കഴിയുന്നതോടെ ഇത് 1-2 ലക്ഷമാകുമെന്നാണ് പ്രതീക്ഷ. അത് മാത്രമല്ല, അയോധ്യ ഇപ്പോൾ അടിമുടി മാറുകയാണ്. അയോധ്യയിൽ വമ്പൻ വികസനങ്ങളാണ് എത്തിച്ചേരുന്നത്. അയോധ്യ ഇപ്പോൾ ഒരു ടൗൺഷിപ്പായിട്ട് തന്നെ മാറുമെന്ന വിവരങ്ങളൊക്കെയാണ് പുറത്തു വരുന്നതും.
ചുരുക്കി പറഞ്ഞാൽ അയോധ്യയിൽ ഇപ്പോൾ രാമക്ഷേത്രം എത്തുന്നതോടുകൂടി വൻ തോതിൽ ഒരു വികസനം തന്നെ അവിടെ എത്തിച്ചേരും. ഇപ്പോൾ അയോധ്യയിൽ തന്നെ രാമക്ഷേത്രത്തിന്റെ മഹോത്സവം ആഘോഷിക്കാൻ തന്നെയാണ് അവിടുത്തെ ജനങ്ങളും അതുപോലെ തന്നെ രാമഭക്തരെല്ലാം തന്നെ ഒരുങ്ങുകയാണ്. News desk Karma News.